Hi all, welcome to my YouTube channel PSC Solutions. ഇന്ന് നമ്മൾ 2024-ൽ PSC ചോദിച്ചിട്ടുള്ള CURRENT AFFAIRS QUESTIONS ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021-ൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി അല്ലു അർജുൻ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏത്? ഉത്തരം ഓപ്ഷൻ ബി കാലം സാക്ഷി. 2023-ലെ 71-ാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ ഹൈദരാബാദ്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി 2023. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം. അതുകൊണ്ട് നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള എല്ലാ CURRENT AFFAIRS ക്വസ്റ്റ്യൻസും മാക്സിമം വർക്ക് ചെയ്തിട്ട് വേണം പോവാൻ. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ JT-60SA ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആര്? ഉത്തരം option A captain Geetika Kaul. National Crime Records ബ്യൂറോയുടെ report പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏത്? ഉത്തരം ഓപ്ഷൻ ബി കൊൽക്കത്ത. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി തുടങ്ങനാട്. ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ സി 28%. 2023-ൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സോർസൻ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം option A B Hari Nair IAS. 26-ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ശ്രീമൻ നാരായണൻ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഉത്തരം option B India. Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിതയാര്? ഉത്തരം ഓപ്ഷൻ ബി PT Usha. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം option D justice DY Chandrachud. നിലവിലെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഓം ബിർള.
റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി സേഫ് കേരള. ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ? ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ പി വീരമുത്തുവേൽ. 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഓപ്ഷൻ ബി ജീവിതം ഒരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായി ആചരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ചെറുധാന്യ വർഷം. ഈ വർഷവും കഴിഞ്ഞ വർഷവും 2023-ന്റെ പ്രത്യേകത എന്താണെന്ന് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഉറപ്പായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക് ചെയ്തിട്ട് തന്നെ പോണം. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാക്കളായ doctor Katalin Kariko, doctor Drew Weissman എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി mRNA vaccine വികസിപ്പിച്ചതിന്. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏത്? ഉത്തരം ഓപ്ഷൻ എ പോത്തുങ്കൽ. ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി തമിഴ്നാട്. ഡിസംബർ 1-ന് ദുബായിൽ നടന്ന COP28 ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കാലാവസ്ഥാ വ്യതിയാനം. UK, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്ത്? ഉത്തരം ഓപ്ഷൻ ബി കോമൺവെൽത്ത് രാജ്യങ്ങൾ. 2023-ൽ കേരളത്തിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായ രാജ്യം? ഉത്തരം ഓപ്ഷൻ ബി സ്പെയിൻ. 2023-ലെ പരിസ്ഥിതി ദിന സന്ദേശം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബ ആരോഗ്യ കേന്ദ്രം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി കക്കോടി, കോഴിക്കോട്. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞൻ? ഉത്തരം option B doctor MS Swaminathan. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം, സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരം. 2022 ജനുവരി 21-ന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ല? ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്. 2024-ലെ പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ജപ്പാൻ.
കോവിഡ്-19 പാൻഡമിക് സമയത്ത് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം ഓപ്ഷൻ ബി ആത്മനിർഭർ ഭാരത് റോസ്ഗർ യോജന. 2023-ൽ വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി കാർലോസ് അൽക്കാരാസ്. താഴെ പറയുന്നവയിൽ ഏതാണ് 2018-ൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഉത്തരം ഓപ്ഷൻ ബി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ബി IXPE. 2011-12 സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ ഡി ഹിമാചൽ പ്രദേശ്. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം? ഉത്തരം ഓപ്ഷൻ സി മിന്നുമണി. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ഫിൻലാൻഡ്. ഇന്ത്യയിൽ ലോകബാങ്കിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്ട് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ സി സ്കൂൾ വിദ്യാഭ്യാസം. നാരി ശക്തൻ വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി 2023 സെപ്റ്റംബർ 28. ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഉത്തരം ഓപ്ഷൻ ബി CISF. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി? ഉത്തരം ഓപ്ഷൻ സി നവജീവൻ. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. ഈ ക്വസ്റ്റ്യനും പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റ് ചെയ്തിട്ട് ഉള്ളതാണ്. 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ലോകാരോഗ്യ ദിനം 2014-ന്റെ പ്രമേയം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി എന്റെ ആരോഗ്യം എന്റെ അവകാശം. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി BS6. ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി റിതു കരിധാൽ. 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ ബി പ്രഭാ വർമ്മ. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഹിമാലയൻ ബുൾബുൾ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ? ഉത്തരം option B justice Arunkumar Mishra. 2023 May മാസത്തിൽ ഡൽഹിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്ടിൽ നടന്ന ഒരു തീമാറ്റിക് എക്സിബിഷനാണ് ജനശക്തി എ കളക്റ്റീവ് പവർ. ഇതിനെ സംബന്ധിച്ച് ഏത് പ്രസ്താവനകൾ തെറ്റാണ്? ഉത്തരം ഓപ്ഷൻ എ 1ഉം 4ഉമാണ് തെറ്റ്. പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 150-ാം എപ്പിസോഡായിരുന്നു ഇത്. 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു. അത് രണ്ട് സ്റ്റേറ്റ്മെന്റ്സും തെറ്റാണ്. ഖഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്യമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ 2014 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹം തിരിച്ചറിയുക. ഉത്തരം option B XPoSat. Electoral bond scheme കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് ശരി? ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 19(1) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു. ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുന്നു. 2023-ൽ കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏതു ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്നും അനുമതി ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി കേരള ലോകായുക്ത ബിൽ 2022. ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി PSLV C57. Taliban വധിച്ച ഇന്ത്യൻ ഫോട്ടോ ജേർണലിസ്റ്റ്? ഉത്തരം ഓപ്ഷൻ ഡി ഡാനിഷ് സിദ്ദിഖി. 2023-ലെ നൊബേൽ സമ്മാന ജേതാക്കളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി 1, 2, 3. ഭൗതികശാസ്ത്രം Pierre Agostini, Ferenc Krausz, Anne L L'Huillier. രസതന്ത്രം Carolyn R Bertozzi, Morten Meldal, K Barry Sharpless. സാഹിത്യം ജോൺ ഫോസ്. 2024-ലെ പത്മ പുരസ്കാര ജേതാക്കളുടെ പേരുകൾ നൽകിയിരിക്കുന്നു. തെറ്റായ ഓപ്ഷനുകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി 4 മാത്രം, ഉമാശങ്കർ പാണ്ഡെ. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല? ഉത്തരം ഓപ്ഷൻ എ വിശ്വഭാരതി സർവകലാശാല. JC Daniel പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം option D TE Vasudevan. Commonwealth Games ആദ്യമായി നടന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ഹാമിൽട്ടൺ.
ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി 107. നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ BVR Subramanian. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ? ഉത്തരം option B Hiralal Samariya. Asian Games 2023 ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. സപ്തഋഷി എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി 2023-24 യൂണിയൻ ബജറ്റ്. ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 1, 3. 2023 ജൂലൈ 14 സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. സോറി, 37-ന്റെ ഉത്തരം എല്ലാം ശരിയാണ്, ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. 19-ന്റെ ഉത്തരം ഓപ്ഷൻ ബി യൂണിയൻ ബജറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിന്റെ സങ്കലനവും. 2023-ൽ 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ? ഉത്തരം ഓപ്ഷൻ ബി വക്കം അബ്ദുൽ ഖാദർ മൗലവി. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ്? ഉത്തരം ഓപ്ഷൻ സി മിഷോങ്. പ്രധാനമന്ത്രി ജൻധൻ യോജന നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ എ 28 ഓഗസ്റ്റ് 2014. നിലവിലെ UPSC chairman ആരാകുന്നു? ഉത്തരം ഓപ്ഷൻ ബി മനോജ് സോണി. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം? ഉത്തരം ഓപ്ഷൻ എ ചെറുതന. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഓപ്ഷൻ ഡി ഡ്രൂ ബേസ്മാൻ. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ? ഉത്തരം ഓപ്ഷൻ ബി H9N2. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ് സ്കോർ ഏത് രാജ്യത്തിന് എതിരെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം? ഉത്തരം ഓപ്ഷൻ എ ആദിത്യ L1. 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം? ഉത്തരം option B strategy for new India at 75. 2023-ലെ ലോക ബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ 38.
ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഓപ്ഷൻ ഡി 1, 2, 3. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന വകുപ്പ് 370 എടുത്തുകളഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനം 2023 ഡിസംബറിൽ സുപ്രീം കോടതി ശരിവച്ചു. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്ര ഭരണങ്ങളായി മാറ്റിയത് 2019-ലാണ്. രാജതരംഗിണി കാശ്മീരിന്റെ ചരിത്രം വിശദമാക്കുന്ന പുസ്തകമാണ്. 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡൻ പെറ്റാപൂറ്റിയനും ചേർന്ന് നൊബേൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ഉത്തരം ഓപ്ഷൻ എ വൈദ്യശാസ്ത്രം. താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏവ? ഉത്തരം option A Argentina, France, Croatia, Morocco. Haimada ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? ഉത്തരം ഓപ്ഷൻ സി MP Veerendrakumar. Kerala സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം ഓപ്ഷൻ ബി കെ സച്ചിദാനന്ദൻ. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിൽ ഉണ്ടായ വർധനവ്? ഉത്തരം ഓപ്ഷൻ എ 22 രൂപ. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും PYQs practice ചെയ്യണം. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോട് കൂടി അംഗീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി മലേറിയ. 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ഓപ്ഷൻ സി UAE. Chandrayaan 3 rover താഴെ പറഞ്ഞവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി എയും സിയും, ഓക്സിജൻ, സൾഫർ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? ഉത്തരം ഓപ്ഷൻ സി വാങ്കരി മാതൈ. 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം option A Abraham Varghese. National crime records ബ്യൂറോയിലെ 2023-ലെ report പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കൊൽക്കത്ത. ഈ ക്വസ്റ്റ്യനും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഈ വർഷം തന്നെ 2024-ൽ തന്നെ ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൺ സിങ്ക്രണൈസ്ഡ് ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ IRS-1A. 2018 ജനുവരിയിൽ ആരംഭിച്ച ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം പ്രകാരം ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. നാരി ശക്തൻ വന്ദൻ അധിനിയം ബിൽ ലോക്സഭ പാസാക്കിയ ദിനം ഏത്? ഉത്തരം ഓപ്ഷൻ സി 2023 സെപ്റ്റംബർ 20. നാരി ശക്തൻ വന്ദൻ അധിനിയം ഇമ്പോർട്ടന്റ് ആണ്. ഈ വർഷം ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആശിഷ് ജിതേന്ദ്ര ദേശായി. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പ്രഗ്യാൻ.
കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. 2023 വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്ക്. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ 1, 3, 4. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3-ലെ ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. 46 ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. 48, 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം option B doctor S Unnikrishnan Nair. 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ എ ക്ലോഡിയ ഗോൾഡിൻ. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 2014 നവംബർ 9. കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള പല സ്കീംസും പല മന്ത്രാലയങ്ങളും എന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് PSC ആ കറക്റ്റ് ഡേറ്റ് എടുത്ത് ചോദിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യേണ്ടതാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 2023 സെപ്റ്റംബർ 28. Doctor MS Swaminathan, അതുപോലെ തന്നെ justice Fathima Beevi, TN Seshan, Lata Mangeshkar ഇവരെല്ലാവരും അന്തരിച്ച ഡേറ്റ് PSC ചോദിച്ചിരുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. സോ ഫേമസ് ആയിട്ടുള്ള ആര് മരിച്ചാലും അവരെന്ന് മരിച്ചു എന്നുള്ള ഡേറ്റ് നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചിരിക്കണം. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി യു ഷറഫ് അലി. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഷെയ്ബ്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ സി പി വത്സല. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി നിഴൽ ഉറങ്ങുന്ന വഴികൾ. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഓഗസ്റ്റ് 23. 2023 ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച G20 2024 അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. G20 വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്, റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. 2024 G20യുടെ അധ്യക്ഷ സ്ഥാനം എവിടെയാണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം? ഉത്തരം ഓപ്ഷൻ ബി PT Usha. 2024 നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? ഉത്തരം ഓപ്ഷൻ എ പാരീസ്. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം? ഉത്തരം ഓപ്ഷൻ എ 10. 2023 G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി 1, 2. G20യുടെ 18ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. G20 ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ പഠിക്കേണ്ടതാണ്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഋതു കരിധാൽ. G20യുമായി ബന്ധപ്പെട്ട് താഴെ പറഞ്ഞതിൽ തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി 1998 G20 രൂപീകരിക്കപ്പെട്ടത്. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത? ഉത്തരം ഓപ്ഷൻ ബി ജിലു മോൾ മാരിയറ്റ് തോമസ്. 2023 Asia cup cricket tournament ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ശ്രീലങ്ക. 19ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ ചൈന. കേരള ഹൈക്കോടതിയിൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി AJ Desai. Chandrayaan 3-ലൂടെ Indian space research organisation വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ഓർബിറ്റർ. 2024 PSC conduct ചെയ്ത എല്ലാ എക്സാംസിൽ നിന്നും കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ചെയ്തത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. PSC അങ്ങനെ തന്നെ ചോദിക്കുന്നുണ്ട്. 2023 ഐക്യരാഷ്ട്രസഭ ഏത് വർഷമായിട്ട് ആചരിച്ചു എന്നുള്ളത് 2024 തന്നെ ഇപ്പൊ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു. അതുപോലെ തന്നെ 2023 പല എക്സാമിലും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ മരിച്ചാൽ അവർ മരിച്ച ഡേറ്റ് നമ്മൾ ഷുവർ ആയിട്ടും പഠിച്ചിരിക്കണം. Doctor M S Swaminathan, Justice Fathima Beevi, Lata Mangeshkar, TN Seshan, ഇവരുടെ എല്ലാവരുടെയും ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനായിട്ട് PSC ചോദിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയാസ് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കുക. കാരണം കറണ്ട് അഫയേഴ്സിന് LDCക്ക് നല്ല വെയിറ്റേജ് ഉണ്ട്. 20 മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. സോ PYQs maximum practice ചെയ്ത് PSC ചോദിക്കുന്ന മേഖലകൾ നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കണം. അത്രയും വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ടോപ്പിക്കാണത്. നൊബേൽ പ്രൈസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2019 തൊട്ടുള്ളതെങ്കിലും നമ്മൾ പഠിക്കേണ്ടതാണ്. സോ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.